കൊല്ലം മുഖത്തലയിൽ സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിന് നേരെ കല്ലേറ്. എസ് എഫ് ഐ DYFI പ്രവർത്തകരാണ് കല്ലെറിഞ്ഞതെന്ന് സി പി ഐ ആരോപിച്ചു. ഇതിനെതിരെ നടത്തിയ പ്രകടനത്തിൽ ഡിവൈഎഫ്ഐയുടെ കൊടിമരങ്ങൾ സി പി ഐ നശിപ്പിച്ചു. കണ്ണൻ നായർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ, ഇതെന്തിന്റെ പേരിലായിരുന്നു ഇങ്ങനൊരു ആക്രമണം നടന്നത്?
സന്ധ്യ, ഇന്നലെ കൊട്ടിയം എൻ എസ് എസ് കോളേജിൽ സംഘർഷമുണ്ടായിരുന്നു. S F I A S F പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. അവിടെ എത്തിയ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി അംഗം നജീബിനെ എ എസ് എഫ് പ്രവർത്തകർ ആക്രമിച്ചു എന്നുള്ളതാണ് പരാതി. അതിന്റെ പിന്നാലെയാണ് സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിന് നേരെയുള്ള ആക്രമണം ഉണ്ടായത്. അവിടെ രണ്ട് എ എസ് എഫിന്റെ പ്രവർത്തകരുണ്ടായിരുന്നു. അവർക്ക് പരിക്കേറ്റു. പതിനഞ്ചോളം വരുന്ന DYFI പ്രവർത്തകർ അവിടെ ആക്രമണം നടത്തിയെന്നാണ് സി പി ഐയുടെ ആരോപണം. അതിന് പിന്നാലെയാണ് ഈ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രതിഷേധ പ്രകടനത്തിനിടെ DYFIയുടെ കൊടി തോരണങ്ങൾ, അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ കൊടിമരങ്ങളടക്കം നശിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പിന്നീട് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായിട്ടുള്ള എസ് സുപാൽ, അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ള ആൾക്കാർ സ്ഥലത്തെത്തി. ഇന്ന് സി സി പി എമ്മിന്റെയും ഡി എഫ് ഐയുടെയും വിസ്തീർണ യോഗമടക്കമുള്ള കാര്യങ്ങൾ മുഖത്തലയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു സംഘർഷമാണ് പ്രദേശത്ത് ഉണ്ടായത്.